IT കമ്പനി ജീവനക്കാരൻ വിളവെടുത്തത് നൂറുമേനി തണ്ണിമത്തൻ. ആയവന സ്വദേശി ഷോൺ ജോഷിയാണ് തന്റെ ജോലിക്കിടയിലും കൃഷിയെ സ്നേഹിച്ച് നൂറുമേനി വിളയിച്ചത്. കൃഷിയിൽ അന്യം നിന്നു പോകുന്ന യുവതലമുറയ്ക്ക് ആവേശം പകരാനും ആകർഷണമുണ്ടാക്കാനുമാണ് ഇത്തരത്തിലുള്ള കൃഷിക്ക് ഷോൺ മുന്നിട്ടിറങ്ങിയത്. തരിശായി കിടക്കുന്ന ഒരേക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ഇറക്കിയാണ് ഷോൺ വിജയഗാഥ കൊയ്തിരിക്കുന്നത്. കിരൺ വിഭാഗത്തിലുള്ള തണ്ണിമത്തൻ വിത്ത് പൊള്ളാച്ചിയിൽ നിന്നും എത്തിച്ചാണ് കൃഷി തുടങ്ങിയത്.
എനിക്ക് തന്നെ സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെയുള്ള നാട്ടുകാരോടും പ്രദേശവാസികളോടും തന്നെ അറിയിച്ചിരുന്നില്ല ഞാനിങ്ങനെ ഒരു കൃഷി ചെയ്യുന്നുണ്ടെന്ന്. അവസാനമായപ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയൊരു ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന്. തണ്ണിമത്തനാണ് നമ്മൾ മെയിനായിട്ട് 90% നമ്മൾ ചെയ്തത്. ഞങ്ങൾ എല്ലാ കൂട്ടുകുടുംബം അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് കോതമംഗലത്ത് ഇങ്ങനെ ഒരു കൃഷി ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ അത് കണ്ടാണ് നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായത്.
വിഷം കലർത്തിയ പഴവർഗ്ഗങ്ങൾക്ക് പകരം നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പഴങ്ങൾ ധൈര്യമായി കഴിക്കാമെന്ന സന്ദേശം കൂടിയാണ് ഷോൺ നമുക്ക് നൽകുന്നത്.
ഒരു IT കമ്പനി ജീവനക്കാരനായ ഷോൺ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മാതൃകാപരമാവുന്ന രീതിയിൽ വ്യത്യസ്തമായ ഒരു കൃഷി. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തണ്ണിമത്തൻ കൃഷി എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഈ പുതിയ കൃഷി ഷോണ അവതരിപ്പിച്ചതിൽ വളരെയധികം സന്തോഷം, അഭിമാനമുണ്ട്.
ഷോണിന്റെ ജൈവരീതിയിൽ വിളവെടുത്ത തണ്ണിമത്തൻ വാങ്ങുവാൻ ദിവസേന നിരവധി ആളുകളാണ് എത്തുന്നത്. നൂറുമേനി വിളവ് ലഭിച്ചതോടെ കൃഷി തുടരാൻ തന്നെയാണ് ഷോണിന്റെയും തീരുമാനം. Kerala Vision News, Kochi.